നമ്മുടെ ഇപ്പോൾ നവമാധ്യമങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം എന്നുള്ളത് സിനിമാ മേഖലയിൽ ഒരു വെളിപ്പെടുത്തലുകളും കുറേ ജീർണതകളുമാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ ചർച്ചയെങ്ങുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഒരു തലമുറയെ ഈ കാലഘട്ടത്തിൽ യുവാക്കൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നൊരു മേഖലയാണ് ഇന്ന് സിനിമ. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നിർണ്ണയിക്കുന്നതിൽ പോലും സിനിമകൾക്കും സീരിയലുകൾക്കും അതോടെ തന്നെ ഇത്തരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റുകൾക്കും പരസ്യങ്ങൾക്കും വലിയ പങ്കുണ്ട്. നമ്മളിപ്പോൾ അടുക്കളയിൽ മാക്കുന്ന പുട്ടുപൊടിയാണെങ്കിലും അതൊരു പരസ്യ കമ്പനി 1-2 മിനിറ്റ് അല്ലെങ്കിൽ 30 സെക്കൻഡ് TV കാണിക്കുന്ന പരസ്യത്തിൻ്റെ സ്വാധീനം അതിലുണ്ട്. നിത്യവൃത്തിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഓരോന്നിലും പേസ്റ്റിൽ തുടങ്ങിയിട്ട് ഓരോന്നിലും നമുക്ക് എന്ത് ചെയ്യാം, പരസ്യക്കാരുടെ സ്വാധീനം കണ്ടെത്താൻ കഴിയും. സെക്കൻഡുകൾ മാത്രമുള്ള പരസ്യങ്ങൾക്ക് പോലും നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെങ്കിൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സിനിമകൾ, ആ സിനിമാക്കാർക്കുണ്ടാകുന്ന പ്രിവിലേജുകൾ, അവർക്ക് കിട്ടുന്ന പ്രത്യേകമായ പരിവേഷങ്ങൾ, അപ്പോൾ അതൊക്കെ നമ്മുടെ യുവതലമുറയെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ആ ഒരു ജീവിത സ്റ്റൈല്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതവും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ജീവിത ഫോർമുലയും മാതൃകയാക്കേണ്ട മുസ്ലിമീങ്ങൾ പോലും സിനിമാക്കാരെ മാതൃകയാക്കി ജീവിക്കുക, നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ കുട്ടികൾ കാണാം, നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. നമ്മുടെ ഈ തലമുടി അള്ളാഹു അനുഗ്രഹിച്ച് മനുഷ്യന് കറുപ്പ് നിറത്തിലുള്ള തലമുടി അത് കെട്ടിയിട്ട് അത് വെളുത്ത് തുടങ്ങുമ്പോഴത്തേക്കും ആൾക്കാർ ഏതൊക്കെ വിധത്തിൽ കഷ്ടപ്പെട്ട് അത് കറുപ്പിക്കാൻ ശ്രമിക്കുന്നത്, അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കൊച്ചു പയ്യലുകൾ എന്ത് ചെയ്യുക, വെള്ളം അടിക്കാനും ചൂപ്പടിക്കാനും മഞ്ഞ അടിക്കാനും ഇറങ്ങിയത് ഈ സിനിമാക്കാരെ കണ്ടിട്ടാണ്. കാത് കടുക്കിട്ട് കിടക്കുന്ന പയ്യന്മാരെ കാണാൻ പറ്റും. പാൻറ് ഇട്ടിട്ടുണ്ട്, പക്ഷെ മൊത്തം ആ മുകൾ തൊട്ട് താഴെ അറ്റം വരെ ഇങ്ങനെ കീറി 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 വരിഞ്ഞിട്ടിരിക്കുന്ന, കീറി മുറിച്ചിട്ടിരിക്കുന്ന പാൻറ്റുകൾ. ഗതികെട്ട അവസ്ഥയാണ്. ഇതൊക്കെ ട്രെൻഡായി മനുഷ്യൻ്റെ മുമ്പിൽ എത്തിച്ചത് സിനിമാക്കാരാണ്. അത് ഏറ്റുപിടിക്കാൻ ഒരു ബോധമില്ലാത്ത ഒരു സമൂഹം. അതൊക്കെ ഇതാ ട്രെൻഡ്, ഇങ്ങനെയാണ്, ഇതാണ് ട്രെൻഡ്. ആ സാധനം ഇല്ലെന്നാണ് ചോദിക്കുന്നത്. കടയിലൊക്കെ വന്നിട്ട് ആൾക്കാർ ചോദിക്കുന്ന മറ്റേ സ്ക്രാച്ച് ഇല്ലെന്നാണ് ചോദിക്കുന്നത്. സ്ക്രാച്ച് വേണം അവർക്ക്. ഈ ഒരു ട്രെൻഡ് ഇതൊക്കെ സിനിമാക്കാരുകൊണ്ടുവരുന്നതാണ്. പിന്നെ എവിടെയൊക്കെ പച്ച കുത്തണമെന്ന് ആണിനും അറിഞ്ഞുകൂടാ പെണ്ണിനും അറിഞ്ഞുകൂടാ. സിനിമാക്കാർ എന്ത് ചെയ്യും, ഇപ്പോൾ പച്ച കുത്താൻ തുടങ്ങിയതാണ്. എന്തൊക്കെ ആഭാസത്തരങ്ങൾ, ഇതൊക്കെ നമ്മൾ വലിയ റോൾ മോഡൽ മഹത്വമുള്ള എന്തോ ആക്കിയിട്ടാണ് നമ്മൾ കാണുന്നത്. സിനിമാക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടുത്തെ താരാപഥങ്ങളാണ്, ഇവരൊക്കെ വെട്ടിത്തിളങ്ങുന്ന പ്രക്ഷോഭിക്കുന്ന വലിയ പ്രിവിലേജുള്ള ആൾക്കാരാണ്. ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മഹത്വമുള്ള ആൾക്കാർ, മഹാന്മാരെന്ന് പറഞ്ഞാൽ അത് സിനിമയിലെ നായകന്മാരും നായികമാരും ഒന്ന് കണക്കാക്കിയിട്ട് അവരെയൊക്കെ റോൾ മോഡലാക്കി വേഷം കെട്ടാൻ ഇറങ്ങിയവർ നമ്മൾ. അതിൻ്റെ കാഴ്ചയൊക്കെ ഇവിടെ കാണാം. നമുക്കിവിടെ തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പെൺകുട്ടികൾ എന്താണ് ഇവിടെ ഉടുക്കുന്നത് ധരിക്കുന്നതെന്ന് അള്ളാഹു വസ്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെയാണ് പറയുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് ഇത് എന്താണ്, ഏത് അവസ്ഥയിലെത്തി നിൽക്കുന്നു. ഒരു കാലത്ത് ഇതൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതൊക്കെ തുറന്നിട്ടുകൊണ്ട് നടക്കുന്നതിൽ ഒരു വൈമനസ്യവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാത്തൊരു സമൂഹം, ലജ്ജ തൊട്ട് തീണ്ടാത്തൊരു സമൂഹം. ഇതെല്ലാം തസ്തഹി ഫസ്നഅ മാ ശിഅത എന്ന് പുണ്യനബി എല്ലാ പ്രവാചകന്മാർ പറഞ്ഞു പോയൊരു വാചകം ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാണമില്ലാത്തവന് ആസനത്തിൽ ആലുമുളച്ച എന്താ ചെയ്യുക? അവൻ അതിലും അഭിമാനിക്കും. നാണമില്ലാത്തവൻ എന്തും ചെയ്തോട്ടെ എന്ന്. അതുപോലെ അന്തം പെട്ട പ്രതി എന്തും ചെയ്യുന്ന കണക്കാണ്. നാണം എന്നൊരു സാധനമില്ല. ലജ്ജ തൊട്ട് തീണ്ടാത്തൊരു സമൂഹം കാണിച്ചു കൊടുക്കുന്ന പേക്കൂത്തുകളാണ് തെരുവിൽ മുഴുവൻ കാണാൻ കഴിയുന്നത്. ഇതിൽ വ്യക്തമായൊരു സ്വാധീനം സിനിമാ മേഖലയ്ക്കുണ്ട്.
ഒരു കലാരൂപമാണ്, വ്യാവസായിക രൂപമാണ്, വരുമാനമാണ്, ആയിരക്കണക്കിന് ആൾക്കാർ അതിൻ്റെ പിന്നിൽ തൊഴിലെടുക്കുന്നുണ്ട്, സർക്കാരിന് നികുതി കിട്ടുന്നുണ്ട്. ഇതൊക്കെ വാസ്തവമായിരിക്കാം. പക്ഷേ ഇതുകൊണ്ട് സമൂഹത്തിന് നല്ലതായിട്ടൊന്നും ലഭ്യമായിട്ടില്ല എന്ന്, സമൂഹത്തിൻ്റെ സാംസ്കാരിക നിർമ്മിതിയിൽ ഇതിനൊന്നും സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നല്ല, സംസ്കാരത്തോടെ, കമ്മിറ്റ്മെൻറ്റുകളോടെ, പ്രതിബദ്ധതകളോടെ, കുടുംബമെന്ന ഒരു കൺസെപ്റ്റോട് കൂടി ജീവിച്ചൊരു സമൂഹത്തെ കുടുംബമില്ല, കമ്മിറ്റ്മെൻറ്റുകളില്ല, പ്രതിബദ്ധതകളില്ല, സംസ്കാരമില്ല, മൂല്യങ്ങളില്ല, എല്ലാത്തിൻ്റെയും പുറത്ത് സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നവരാണ് സിനിമാക്കാർ. അത് ആണും പെണ്ണും ഒക്കെ അങ്ങനെ മിംഗ്ലിംഗ് ആയി. എന്താ ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിന് എന്താ കുഴപ്പം? ഇതൊക്കെ സിനിമ വെച്ചിട്ട് സാധൂകരിക്കുകയാണ്. ആണിനും പെണ്ണിനും ഒരുമിച്ച് ഉപയോഗിക്കാൻ ക്യാമ്പസുകൾ, ടോയ്ലറ്റുകൾ കൊടുക്കുക, ഇതൊക്കെ സിനിമയിലെ സ്വാധീനമാണ്. പലപ്പോഴും എന്ത് ചെയ്യുന്ന ഈ സിനിമയുടെ സ്വാധീനത്തിലാണ് ഇന്ന് ക്യാമ്പസുകൾ ആണും പെണ്ണുമായ പ്രേമിക്കണമെന്നുള്ളൊരു നിയമം വെച്ചത് തന്നെ സിനിമാക്കാരല്ലേ ഇവിടെ. പ്രണയം ക്യാമ്പസുകൾ മുഴുവനും പ്രണയം കൊണ്ട് നിറച്ചതും ക്യാമ്പസിൽ പഠിക്കാൻ പോകുന്ന കോളേജ് വിദ്യാർത്ഥികളുടെ പോയിൽ കുപ്പി, കള്ളിൻ്റെ കുപ്പി ഏൽപ്പിച്ചതും സിനിമാക്കാരാ. നിഷേധിക്കാൻ കഴിയൂ? ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ ഇവിടെ? സിനിമാക്കാരുടെ പ്രോത്സാഹനമാണ്. 2 മണിക്കൂർ ഒരു സിനിമ കാണിക്കുകയാണെങ്കിൽ അതിൽ 1.5 മണിക്കൂർ കള്ളിന്റെ പരസ്യം, മദ്യത്തിന്റെ പരസ്യം, അങ്ങനെ കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സിനിമകൾ തകർച്ച ഉണ്ടായിട്ടും ഇതിനെ കലാരൂപമെന്ന് പറഞ്ഞ് അംഗീകരിക്കുകയും ഇതിന് പ്രൊമോഷൻ കൊടുക്കുകയും ചെയ്യുന്ന സമൂഹം. നമ്മുടെ കട ഉദ്ഘാടനത്തിന് സിനിമാക്കാരനോ സിനിമാക്കാരിയോ വന്നില്ലെങ്കിൽ നമുക്ക് ഉദ്ഘാടനം പോലും ശരിയാവൂല. അവരെ സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാർ അവർ വരണമെന്ന്. എന്ത് മഹത്വമാണ് ഈ സമൂഹം നമ്മൾ കാണുന്നത്. അവരെ മുഖം മൂടികൾ അഴിഞ്ഞു വീണിട്ട് ആ ജീർണതകൾ. ആണും പെണ്ണിൻ്റെ ഇടയിൽ എന്താ ഇസ്ലാം പറഞ്ഞത്? ഒരാണും അന്യരായ ആണും പെണ്ണും തമ്മിൽ സൗഹൃദമില്ല, പ്രണയമില്ല, അവർക്കിടയിൽ പങ്കിടലുകളില്ല എന്ന് വിശുദ്ധ ഇസ്ലാം. റസൂലിന്റെ ഭാര്യമാരോട് പറഞ്ഞത്, പ്രവാചകന്റെ പത്നിമാരോട് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ യാ നിസാ നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, മറ്റു പെണ്ണുങ്ങളെ പോലെ എങ്ങുമല്ല നിങ്ങൾ മുസ്ലിം പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾ വളരെ മാന്യമായി സംസാരിക്കണം. എന്തുകൊണ്ടാണ്? അന്യപുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ അതിനൊരു പൈങ്കിളി സ്വഭാവം വരാൻ പാടില്ല, അതിനൊരു ചിരി വരാൻ പാടില്ല, അത് രസികമായി സംസാരിക്കാൻ പാടില്ല, അതിനൊരു പഞ്ചാര ചേർക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നറിയുമോ? എന്തുകൊണ്ടാണ്? കേട്ടിരിക്കുന്ന മനുഷ്യൻ ആൺകോന്തന്റെ മനസ്സിനകത്തുള്ള ജീർണതകൾ നിങ്ങൾക്കറിയില്ല. രോഗം പിടിപെട്ട കുറെ ആൾക്കാരുണ്ട് ആണുങ്ങൾക്കിടയിൽ, പുരുഷന്മാർക്കിടയിൽ. ചിരിച്ച് സംസാരിച്ചാൽ പിന്നെ ലൈംഗികതയിലേക്കുള്ള ക്ഷണമാണെന്ന് കണക്കാക്കിയിട്ട് വാതിൽ മുട്ടാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് അതാ ഖുർആൻ പഠിപ്പിക്കുന്നത്. ചിരിച്ചൊന്ന് സംസാരിച്ചാൽ, ഒന്ന് സൗഹൃദത്തോടെ സംസാരിച്ചാൽ ഇത് ലൈംഗികതയ്ക്ക് വേണ്ടിയുള്ള ക്ഷണമാണ്, ഇത് ശുഭസൂചനയാണെന്ന് കണക്കാക്കിയിട്ട് വാതിൽ മുട്ടൽ നക്കും. അങ്ങനെയുള്ള ആണുങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആണുങ്ങൾ സമൂഹത്തിനിടയിലുണ്ട്. അന്യപുരുഷന്മാരോട് നിങ്ങൾക്ക് സൗഹൃദം വേണ്ട, അവർക്കിടയിൽ നിങ്ങൾക്ക് കമ്പനി അടിക്കലുകൾ വേണ്ട, അവരുമായിട്ട് ഷെയറിങ്ങുകൾ വേണ്ട, അവരുമായിട്ടുള്ളൊരു ബന്ധവും വേണ്ട. എന്നല്ല സ്ത്രീയെ നിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നീ മൂടുപടങ്ങൾ താട്ടിട്ട് ഉണരണം. വലാ യുദൈന, നിങ്ങൾ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നല്ല വേഷം ധരിക്കാൻ. നല്ല വേഷം. ഇത്തിരി പോകുന്ന പെങ്കുച്ചുങ്ങളെ, ഇത്തിരി പോണ പെങ്കുച്ചുകൾ, ചെറിയ പെൺകുട്ടികളെ സിനിമയിൽ തള്ളിക്കയറ്റാൻ വേണ്ടി മാതാപിതാക്കൾ വന്നിട്ട് അങ്ങും ഇങ്ങും എത്താത്ത ഫ്രോക്ക്, അകത്ത് പണ്ടിടുന്ന പെൺകുട്ടികൾ വെറ്റിക്കോട്ടെന്ന് പറഞ്ഞ് അകത്തിടുന്ന വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളെ പോലും സിനിമയെ കയറ്റിയിട്ട് സ്റ്റാർഡം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്സരിച്ച് നിൽക്കുന്ന പെണ്ണുങ്ങൾ.
ഏതെങ്കിലും വഴി, ഏതെങ്കിലും ഒന്നീ എന്ത് ചെയ്യുക, TV serial, അല്ലെങ്കിൽ എന്ത് ചെയ്യുക സ്റ്റാർ സിംഗർ, അല്ലെങ്കിൽ പിന്നെ സിനിമ, അല്ലെങ്കിൽ പിന്നെ ഒന്നും കിട്ടിയില്ല ടിക്ടോക്ക് എങ്കിലും ചെയ്തിട്ട് അങ്ങനെയെങ്കിലും സെലിബ്രിറ്റി ആക്കാന്ന്. അങ്ങനെ ഇട്ട് ഈ പെണ്ണുങ്ങൾ പെൺകുട്ടി ഏത് അവസ്ഥയിലെത്തി നിൽക്കുന്നത്? ഈ ജീർണതകളെ വാരിപ്പുണരുന്നൊരു സമൂഹം, ഈ നാശം നിങ്ങൾ തിരിച്ചറിയണം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന വിഗ്രഹങ്ങളെല്ലാം ഉടഞ്ഞു വീഴുന്നത്. ഓരോ മനുഷ്യന്റെ ഉള്ളിലും പണവും പ്രശസ്തിയും കിട്ടുമെങ്കിൽ അല്പ അത്യാവശ്യം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാമെന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങളും, പണവും പ്രശസ്തിയും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളാണ് പെണ്ണിന്റെ ഉടലെന്ന് കണക്കാക്കുന്ന നായകന്മാരുമാണ് ഇവിടുത്തെ നമ്മുടെ ഹീറോകൾ. ആ ഹീറോകളുടെ മുഖം മൂടി കഴിഞ്ഞു വീഴുമ്പോൾ നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം, ഇവരാരും ഇവിടെ സമൂഹത്തിൽ വലിയ മഹത്തുക്കളല്ല. ഇവരുമായി സെൽഫി എടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്തത്ര കമ്പം? അവരെ ഓട്ടോഗ്രാഫിന് എന്താ ഇവിടെ വാല്യൂ? പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. സമൂഹത്തിൽ ജീർണതകൾ ഇറക്കി വിട്ടിട്ട് അതിൻ്റെ കൊയ്ത്തെടുക്കുന്ന ആൾക്കാരാ. അവരെക്കാളും എന്തുകൊണ്ടും ഈ ചവറ്റുകുട്ടയിൽ ഇറങ്ങിയിട്ട്, ഈ ചാലിനകത്തിറങ്ങിയിട്ട് അഴുക്ക് ക്ലീൻ ചെയ്ത ജോയെ പോലെയുള്ള ആൾക്കാരുണ്ട്. ദിവസവും ഈ കോർപ്പറേഷന്റെ പേരിൽ ജോലിയെടുക്കുന്ന ആൾക്കാർ, ഈ സിറ്റി ക്ലീൻ ചെയ്യാൻ വേണ്ടി പണിയെടുക്കുന്നവർക്ക് അതിനേക്കാൾ അന്തസ്സുണ്ടോ? അവനുമായി നിന്നോട് സെൽഫി എടുത്തോ കുഴപ്പമില്ല. ഇത് സിറ്റി ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാ. കോർപ്പറേഷനിൽ കുപ്പത്തൊട്ടി പറക്കാൻ വേണ്ടി നിൽക്കുന്നവന് പോലും ഇതിനേക്കാൾ അന്തസ്സുണ്ട്. സമൂഹത്തിലേക്ക് ജീർണതകൾ ഇറക്കി വിട്ടിട്ട് ജനങ്ങളെ മുഴുവനും വഴിതെറ്റിച്ചിട്ട് അതിൻ്റെ പേരിൽ പണം സമ്പാദിക്കുന്ന സെലിബ്രിറ്റികളെ എന്തിനാ നമ്മൾ ആരാധിക്കാൻ നിൽക്കുന്നത്? എന്ത് ആരാധനയാണ് ഈ സമൂഹത്തിന്? അവരിൽ എന്ത് മാതൃകയാണുള്ളത്? അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, ഇവരൊക്കെ വലിയ വലിയ സ്റ്റാർഡം ഉണ്ടെന്ന് കണക്കാക്കിയിട്ട് നമ്മൾ തലയ്ക്ക് ചുമക്കാൻ നിൽക്കില്ല. ഈ വിഴുപ്പ് ഭാണ്ഡങ്ങളെ ഇറക്കി വെക്കണം, മനസ്സുകൾ പേറാൻ പാടില്ല. അല്ലാതെ നമ്മൾ മുഖ്യധാരയിലും നമ്മുടെ ഉദ്ഘാടനങ്ങൾക്കും നമ്മുടെ പരിപാടികൾക്കും അവരെ സിനിമാക്കാരെ മുമ്പിൽ വെക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ, അത് നിലവാരം കെട്ടൊരു പരിപാടിയാണ്. അപ്പൊ ആ പരിപാടിക്ക് നിൽക്കരുത്. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക. അന്നും ഇന്നും ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് സ്ത്രീ സുരക്ഷയിൽ ഊന്നി നിൽക്കുന്ന വികസനവും സ്വാതന്ത്ര്യവുമാണ് ഇസ്ലാം എക്കാലവും മുമ്പിൽ വെച്ചിട്ടുള്ളത്. അതിനോളം മനോഹരമായ ഏറ്റവും ദീർഘവീക്ഷണമുള്ള ഒരു സിദ്ധാന്തവും ലോകത്ത് വന്നിട്ടില്ല. ആരൊക്കെ എങ്ങനെയൊക്കെ കൊട്ടിഘോഷിച്ചാലും ശരി തന്നെ ഇസ്ലാം പഠിപ്പിച്ചതുപോലെയുള്ള സ്ത്രീ സുരക്ഷയ്ക്ക് ഊന്നൽ കൊടുത്തുള്ള വികസനവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്. ആ ഇസ്ലാമിൽ ജീവിക്കുന്ന നമുക്ക് ആ മതത്തിൽ അഭിമാനിക്കാൻ കഴിയണം. ഇസ്ലാമിന്റെ ഐഡന്റിറ്റികൾ അത് ഏറ്റെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. റസൂലിനെ മാതൃകയാക്കി ജീവിക്കാൻ കഴിയണം. അള്ളാഹുവും റസൂലും പറഞ്ഞതനുസരിച്ച് ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് പകരം സിനിമാക്കാരെ കണ്ട് പഠിക്കാൻ നിൽക്കില്ലേ. നമ്മളെ മക്കളോട് പ്രത്യേകം പറയാണ്, ചെറുപ്പക്കാരോട് പ്രത്യേകം പറയാണ്, ഒരു കാരണവശാലും അത് നിങ്ങൾക്ക് നന്മയില്ല, നന്മയില്ലേ ഇല്ല, ഒരു ശതമാനം പോലും നന്മയില്ല. അതുകൊണ്ട് നമ്മുടെ വേഷം, നമ്മുടെ വേഷവിധാനങ്ങൾ, നമ്മുടെ വസ്ത്രം, നമ്മുടെ ഹെയർ സ്റ്റൈലുകൾ എല്ലാം അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുള്ളതുപോലെ ഒരു മാതൃക.